بسم الله الرحمن الرحيم. الحمد لله. اللهم صل على محمد وعلى آله وصحبه أجمعين. أما بعد. ഏറ്റവും ശ്രേഷ്ഠമായ മാസമാണ് മുഹറം മാസം. ആ മുഹറത്തിലാണ് ആശൂറാ ദിവസവും മുഹറം 10, അതുപോലെ താസുആ എന്നറിയപ്പെടുന്ന ദിവസവും. മുഹറം മാസത്തിന് ധാരാളം ശ്രേഷ്ഠതകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, അഫ്ളലു സിയാമി ബഅദ റമദാന സഹറുല്ലാഹിൽ മുഹറം. പരിശുദ്ധമായ റമദാനിന് ശേഷം ഏറ്റവും ശ്രേഷ്ഠമായ മാസം, നോമ്പനുഷ്ഠിക്കാൻ ഏറ്റവും ശ്രേഷ്ഠമായത് മുഹറത്തിലാണ് എന്ന്. റമദാനിന് ശേഷം നോമ്പനുഷ്ഠിക്കാൻ ഏറ്റവും ശ്രേഷ്ഠത മുഹറം മാസത്തിനാണ് എന്ന്. അതുകൊണ്ട് മുഹറം മാസത്തിലെ നോമ്പ് വലിയ പുണ്യമുള്ളതാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. മുഹറം 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങളിൽ പഴയകാലത്ത് നോമ്പനുഷ്ഠിക്കാറുണ്ടായിരുന്നു എന്നല്ല, മുഹറം മാസത്തിന്റെ പല ദിവസങ്ങളിലും നോമ്പനുഷ്ഠിക്കുന്നവർ ഉണ്ടായിരുന്നു. യുദ്ധം ഹറാമായ പരിശുദ്ധമായ മാസങ്ങൾ നാലെണ്ണമുണ്ട്. അതിൽ ദുൽഖഅദ്, ദുൽഹിജ്ജ, മുഹറം എന്നീ മാസങ്ങൾ വലിയ മഹത്വമുള്ള മാസമാണ്. ഈ വർഷത്തിന്റെ തുടക്കം മുഹറം മാസം ഒരു വർഷത്തിന്റെ തുടക്കമാണ്. നമ്മിൽ നിന്ന് ഒരു വർഷം വിടവാങ്ങി അതിന്റെ അടുത്ത വർഷം തുടങ്ങുകയാണ് മുഹറത്തിലൂടെ. യുദ്ധം ഹറാമാക്കപ്പെട്ട മാസമായിരുന്നു മുഹറം മാസം. പരിശുദ്ധ മാസം എന്നാണ് അൽ മുഹറം, മുഹറം എന്ന പദത്തിന്റെ അർത്ഥം തന്നെ. എന്ന് മാത്രമല്ല, മുഹറത്തിൽ അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ തന്നെ പറഞ്ഞു, മിൻഹാ അർബഅത്തുൻ ഹുറുമുൻ, മഹത്തായ 4 മാസങ്ങൾ എന്ന്. ഫലാ തദ്ലിമൂ ഫീഹിന്ന അൻഫുസക്കും, നിങ്ങൾ അതിൽ തിന്മകൾ ചെയ്യരുത്, ഹറാമുകൾ ചെയ്യരുത്, തെറ്റുകുറ്റങ്ങൾ ചെയ്യരുത്. നിങ്ങൾ തെറ്റുകുറ്റങ്ങൾ ചെയ്യുമ്പോൾ സ്വന്തം ശരീരത്തെ തന്നെയാണ് നിങ്ങൾ അക്രമം ചെയ്യുന്നത്. അത് നിങ്ങൾ ഈ മാസത്തിൽ പ്രത്യേകിച്ച് ചെയ്യരുത് എന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ട്. മുഹറം മാസത്തിൽ നോമ്പനുഷ്ഠിക്കൽ പുണ്യമാണ്. അതോടുകൂടെ മുഹറം 9-നും 10-നും നോമ്പ് പ്രത്യേകം സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഹറം 10-ന്റെ നോമ്പിനെ സംബന്ധിച്ച് പറഞ്ഞത്, അഹ്തസിബു അലല്ലാഹി അയ്യുകഫിറ സനത, ഒരു വർഷത്തെ ദോഷങ്ങൾ പൊറുക്കുമെന്നാണ്. ആ മുഹറം മാസത്തിലെ 10-ാം ദിനത്തിലെ ആശൂറാ ദിനത്തിലെ നോമ്പ് അനുഷ്ഠിച്ചാൽ ഒരു വർഷത്തെ ദോഷങ്ങൾ പൊറുക്കുമെന്ന് ഞാൻ കരുതുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയുണ്ടായി.
മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നപ്പോൾ ജൂതന്മാര് അവിടെ മുഹറം 10-ന് നോമ്പനുഷ്ഠിക്കുന്നത് കാണുവാൻ സാധിച്ചു. ജൂതന്മാര് നോമ്പനുഷ്ഠിക്കുന്നത് എന്തിനാണെന്ന് നബി തങ്ങൾ അവരോട് ചോദിച്ചു. അവർ പറഞ്ഞു, അള്ളാഹു തആല മൂസാ നബി അലൈഹിസ്സലാമിനെ ഫിർഔനിന്റെ അക്രമത്തിൽ നിന്നും രക്ഷപ്പെടുത്തി ഫിർഔനിനെ നൈൽ നദിയിൽ മുക്കിക്കൊല്ലുകയും മൂസാ നബിയെ ഈജിപ്തിൽ നിന്നും പലസ്തീനിലേക്കുള്ള യാത്രയിൽ മൂസാ നബിയെയും അനുയായികളെയും രക്ഷപ്പെടുത്തിയ ദിനമാണ്. അതുകൊണ്ട് ആ ദിനത്തെ ഞങ്ങൾ ബഹുമാനിച്ചുകൊണ്ട് നന്ദിയായിക്കൊണ്ടും അള്ളാഹുവിനുള്ള നന്ദിയായിക്കൊണ്ടും നോമ്പനുഷ്ഠിക്കുകയാണ്. ഞങ്ങളെ അള്ളാഹു ആ നൈൽ നദി വടികൊണ്ട് മൂസാ നബി അടിച്ചപ്പോൾ പിളരുകയും അതിൽ നിന്നും അതിലൂടെ രക്ഷപ്പെടുകയും ചെയ്തതിന്റെ നന്ദിയായി. ഇത് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഈ നന്ദിയായി നോമ്പനുഷ്ഠിക്കുന്നുണ്ടെങ്കിൽ എന്റെ സഹോദരനാണ് മൂസാ നബി അലൈഹിസ്സലാം. നഹ്നു അഹഖു ബി മൂസ, മൂസ അലൈഹിസ്സലാമിനോട് ഞങ്ങൾക്കാണ് ഏറ്റവും കടപ്പാടുള്ളത്. അതുകൊണ്ട് ഞങ്ങളും ഈ ദിവസം നോമ്പനുഷ്ഠിക്കുന്നു എന്ന് പറഞ്ഞ് സ്വഹാബികളോട് നോമ്പനുഷ്ഠിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിക്കുകയും മുത്തുനബിയും നോമ്പനുഷ്ഠിക്കുകയും ചെയ്തു. അങ്ങനെ അവിടുത്തെ വഫാത്തിന് മുമ്പുള്ള ഒരു വർഷം ആയപ്പോൾ, വഫാത്തോടടുത്ത സമയമായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അടുത്ത വർഷം ഞാൻ ബാക്കിയാവുകയാണെങ്കിൽ മുഹറം 9-ന് കൂടി ഞാൻ നോമ്പനുഷ്ഠിക്കും. കാരണം നമ്മൾ രണ്ട് നിലക്ക് നന്ദി ചെയ്യണം, രണ്ട് നന്ദി ചെയ്യണം എന്ന നിലക്കും ജൂതന്മാര് മുഹറം 10-ന് നോമ്പനുഷ്ഠിക്കുമ്പോൾ ജൂതന്മാരോട് ചാണിന് ചാണായും മുഴത്തിന് മുഴമായും നമ്മൾ പിൻപറ്റാതെ നമുക്ക് ചെറിയ വ്യത്യാസം വരാൻ വേണ്ടിയും 9-ന് കൂടി നോമ്പനുഷ്ഠിക്കണം. ഞാൻ ജീവിക്കുകയാണെങ്കിൽ, അടുത്ത വർഷം ജീവിക്കുകയാണെങ്കിൽ ഞാൻ 9-നും നോമ്പനുഷ്ഠിക്കുമെന്ന് പ്രത്യേകം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. പക്ഷേ അടുത്ത വർഷമായപ്പോഴേക്ക് വഫാത്തായി. സഹാബികളൊക്കെ 9-നും 10-നും പിന്നീട് നോമ്പനുഷ്ഠിക്കാൻ തുടങ്ങി. ചുരുക്കത്തിൽ ആ 9-ന്റെ നോമ്പ് നബി തങ്ങളെ നോറ്റിട്ടില്ല എങ്കിലും കൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് 9-നും നോമ്പനുഷ്ഠിക്കണം. ആ നോമ്പ് പ്രത്യേകമായി ചര്യയാക്കാൻ കാരണം, ജൂതന്മാര് നോൽക്കുന്നത് പോലെ നമ്മൾ 10-ന് നോമ്പനുഷ്ഠിച്ചാലും പൂർണ്ണമായി ജൂതന്മാരോട്, നസ്രാനികളോട്, അതുപോലെ ഇതര വിഭാഗങ്ങളോട് അവരുടെ ആരാധനകളിൽ നമ്മൾ പൂർണ്ണമായി പങ്കാകാൻ പാടില്ല എന്നതായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ജൂത ക്രിസ്ത്യാനികളോട്, നിങ്ങളുടെ മുൻഗാമികളായ ജൂത ക്രിസ്ത്യാനികളോട് നിങ്ങൾ ചാണിന് ചാണായി മുഴത്തിന് മുഴമായി പിൻപറ്റുന്നൊരു കാലം വരുമെന്ന്. ഇന്ന് പാശ്ചാത്യരെയും ജൂതന്മാരെയും അതുപോലെ പാശ്ചാത്യരെയും പിൻപറ്റിക്കൊണ്ട് നമ്മൾ മുസ്ലിമീങ്ങൾ വേഷത്തിലും മുടിയിലും അതുപോലെ വസ്ത്രത്തിലും ഒക്കെ പാശ്ചാത്യരെ പിൻപറ്റുന്ന ഒരു രീതി കാണുന്നുണ്ട്. ഇസ്ലാമിലൊരു കൾച്ചറുണ്ട്, അതനുസരിച്ചാണ് നമ്മൾ ജീവിക്കേണ്ടത്. ഖാലിഫുൽ യഹൂദ വന്നസാറ, ജൂത ക്രിസ്ത്യാനികളോട് നിങ്ങൾ എതിരാവണമെന്ന് നബി തങ്ങൾ പ്രത്യേകം പറഞ്ഞത് കാണാം. അവരെ പിൻപറ്റാൻ പാടില്ല, അവരുടെ കൾച്ചറുകൾ നമ്മളിലേക്ക് കൊണ്ടുവരാൻ പാടില്ല, അവരുടെ ആരാധനകൾ, അവരുടെ ആഘോഷങ്ങൾ നമ്മൾ അനുകരിക്കാൻ പാടില്ല എന്നതിൽ നിന്ന് മനസ്സിലാക്കാം. നോമ്പ് അനുഷ്ഠിക്കുമ്പോൾ വരെ അവരോട് എതിരാവാൻ വേണ്ടി ഒരു ദിവസം കൂടി കൂടുതൽ നോമ്പ് അനുഷ്ഠിച്ചുകൊണ്ട് നമ്മൾ നോക്കേണ്ടതാണെങ്കിലും വർഷത്തിലൊരിക്കല് ഒരു അനുഗ്രഹം ലഭിച്ച ദിനം നമ്മൾ നോമ്പനുഷ്ഠിക്കേണ്ടതാണെങ്കിലും ജൂതന്മാരോടെതിരാവാൻ വേണ്ടി ഒരു നോമ്പ് കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിക്കുകയുണ്ടായി. ഏതായിരിക്കട്ടെ, ആശൂറായിന്റെ മഹത്വം അങ്ങനെ ധാരാളമുണ്ട് എന്ന് മനസ്സിലാക്കുക. നോമ്പനുഷ്ഠിക്കുക, 9-നും 10-നും നോമ്പനുഷ്ഠിക്കുക. അതോടുകൂടെ മുഹറം മറ്റു ദിവസങ്ങളിലും നോമ്പനുഷ്ഠിക്കുക. റമദാനിൽ ഖലായവർ റമദാനിന്റെ ഫർദ് നോമ്പും ഖലാ വീട്ടുന്നെന്ന് കരുതുകയും ആ മുഹറത്തിലെ പ്രത്യേക നോമ്പും കൂടി കരുതിയാൽ ആ രണ്ട് നോമ്പിന്റെ പ്രതിഫലം കിട്ടും. ഇനി തിങ്കളാഴ്ച വ്യാഴാഴ്ചയൊക്കെ വരുന്ന സമയത്ത് നോമ്പനുഷ്ഠിക്കുമ്പോൾ തിങ്കളാഴ്ച നോമ്പും കൂടി കരുതിയാൽ നിയ്യത്തിനനുസരിച്ച് എത്രയാണോ നിയ്യത്ത് വെക്കുന്നത് അതിനനുസരിച്ച് കൂലി വർദ്ധിക്കുന്നതാണ്. ഈ കാര്യം കൂടി നാം മനസ്സിലാക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ആശൂറാ ദിവസത്തിൽ വേറെയും പുണ്യകർമ്മങ്ങളുണ്ട്. മക്കൾക്കും കുടുംബത്തിനും വിശാലത ചെയ്യുക എന്നത് ആശൂറാ ദിവസത്തിൽ പുണ്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ വസ്സ അലാ ഇയാലിഹി വസ്സ അല്ലാഹു ലഹു ഫിസ്സനത്തി കുല്ലി. ആശൂറാ ദിവസത്തിൽ യൗമ ആശൂറായിൽ തന്റെ കുടുംബത്തിന്, മക്കൾക്ക്, വീട്ടുകാർക്ക് ഒരാൾ വിശാലത ചെയ്താൽ ആ വർഷം മുഴുവനും അള്ളാഹു അവന് വിശാലത ചെയ്യും. അപ്പോൾ മുഹറം 10-ന്റെ ആ ദിവസം നാം നമ്മുടെ മക്കളോട് നല്ല നിലക്ക് വിശാലമായി പെരുമാറണം. അതുപോലെ അവരോട് സ്നേഹത്തിൽ പെരുമാറണം. അവർക്ക് നല്ല ഫുഡ് വാങ്ങിക്കൊടുക്കണം, നല്ല ഭക്ഷണം കൊടുക്കണം. സാമ്പത്തികമായിട്ട് നമ്മളെ നല്ല ഭക്ഷണം, നല്ല ഫുഡ്, നല്ല ചിന്ത, അവരെ പ്രയാസപ്പെടുത്താനോ അല്ലെങ്കിൽ ചീത്ത പറയാനോ അല്ലെങ്കിൽ പരസ്പരം കലഹങ്ങൾ ഉണ്ടാക്കാനോ അങ്ങോട്ടും ഇങ്ങോട്ടും പിണങ്ങാനോ പാടില്ല. പ്രത്യേകിച്ച് ആശൂറായ ദിവസത്തിൽ വിശാലത ചെയ്യണം, ഹാപ്പി ആയിരിക്കണം, ചിന്താപരമായ ഹാപ്പി ഉണ്ടാവണം. അതുപോലെ സാമ്പത്തികമായിട്ട് മക്കൾക്ക്, കുടുംബത്തിന് നമ്മൾ വിശാലത ചെയ്യണം, ഭക്ഷണത്തിൽ വിശാലത ചെയ്യണം, നല്ല ഭക്ഷണം കൊടുക്കണം. ഇങ്ങനെ വിശാലത ചെയ്താൽ ആ വർഷം മുഴുവനും അവൻക്ക് വിശാലതയായിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ മഹാന്മാർ പഠിപ്പിച്ചത് കാണാം, ഇസ്തഹബ്ബു ഫീഹി തൗസിഅ അലൽ വൽ അഖാരിബ്, അവന്റെ കുടുംബത്തെയും അവന്റെ സന്താനത്തോടും ആ ദിവസത്തിൽ വിശാലത ചെയ്യൽ സുന്നത്താണ്. എന്നല്ല, ഫക്കീറന്മാർക്കും മിസ്കീന്മാർക്കും എന്തെങ്കിലുമൊക്കെ കൊടുത്തുകൊണ്ടുള്ള വിശാലത അതും സുന്നത്താണ്. ഇനി ഒന്നും പൈസ കൊടുക്കാൻ കഴിയില്ലെങ്കിൽ ഫൽയുവസ്സി ഖുലുഖ, സ്വഭാവം വിശാലമാക്കുക, അവരെ ചീത്ത പറയാതിരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും കലഹങ്ങൾ ഉണ്ടാക്കാതിരിക്കുക, ആക്രമിക്കാതിരിക്കുക എന്നത് ചെയ്യണമെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. വിശാലത ചെയ്തിട്ട് എത്രയോ വർഷങ്ങൾ അങ്ങനെ വിശാലത ചെയ്തപ്പോൾ ആ വർഷം മുഴുവനും അള്ളാഹു വലിയ ബറക്കത്തും റഹ്മത്തും വിശാലതയും ചെയ്തത് അനുഭവങ്ങൾ സാക്ഷിയാണെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയത് കാണാം. ഞാൻ അങ്ങനെ പരിശോധിച്ചു, അപ്പോൾ എനിക്ക് മനസ്സിലായി ആ വർഷം മുഴുവൻ എനിക്ക് വിശാലതയും സന്തോഷവും കിട്ടിയെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അത് നാം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു നമുക്ക് എല്ലാ വിശാലതയും ഈ മുഹറം 10 ഈ വർഷത്തിന്റെ തുടക്കം, ഈ വർഷത്തിലെ മുഴുവൻ വിശാലതയും നമുക്ക് അള്ളാഹു നൽകുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ തന്നെ മുഴുവൻ വിശാലതയും നൽകട്ടെ. കഴിഞ്ഞുപോയ പാപങ്ങൾ, കഴിഞ്ഞ വർഷങ്ങളിലെ പാപങ്ങളിൽ നിന്നും തൗബ ചെയ്ത് മടങ്ങുകയും ചെയ്യണം. ഈ വർഷത്തിലെ ഖൈറായ കാര്യങ്ങൾ മുഴുവൻ അള്ളാഹു നമുക്ക് നൽകാൻ ദുആ ചെയ്യണം. ഷർറുകളൊക്കെ തട്ടിപ്പോകാൻ പ്രത്യേകം ദുആ ചെയ്യണം എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.